കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur നഗരസഭയിൽ എൽ.ഡി.എഫ് തുടർഭരണം ഉറപ്പെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. കഴിഞ്ഞ 5 വർഷം കൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ജനങ്ങളുടെ സഹകരണത്തോടെ നടത്താനായ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും തുടർ ഭരണത്തിന് സഹായകമാകും. നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലെയും വീടുകളിലെയും ഗുണഭോക്താക്കൾക്ക് വ്യക്തിഗത ആനുകൂല്യം ലഭ്യമാക്കാൻ കഴിഞ്ഞു. നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് 2020-ലെ അവസ്ഥ തന്നെയാകും. മുസ്ലിം ലീഗ് ഇല്ലാത്ത നഗരസഭ എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ പി വി അബ്ദുൾ വഹാബ് എംപി വിട്ടുനിന്നത് ഇതിന്റെ പ്രതിഷേധ സൂചനയാണെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഈ 5 വർഷത്തെ മുനിസിപ്പാലിറ്റിയുടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ചേർത്ത് പിടിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ സംവദിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, വലിയൊരു മെജോറിറ്റി ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും അധികാരത്തിലെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് ഞങ്ങളെ സഹായിച്ചത് ധാരാളം ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ആളുകൾ മാത്രമല്ല, മറ്റു പൊതുസമൂഹത്തിലെ ആളുകളും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിലാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സാരഥികളെ സ്വീകരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത് പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് പോലെ തന്നെ നിലമ്പൂരിൽ രണ്ടാമതും നിലമ്പൂർ മുനിസിപ്പാലിറ്റി രണ്ടാമതും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കയ്യിൽ ഭദ്രമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഒരു ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്ക് ഈ നാട്ടുകാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കും.
കേരളത്തിൽ പിണറായി സർക്കാരിന്റെ മൂന്നാം തുടർ ഭരണത്തിന്റെ സൂചന നൽകി. നിരവധി എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികൾ ഇതിനകം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ താമരക്കുളം ഡിവിഷൻ കോൺഗ്രസ് ഏറ്റെടുത്തു. പകരം മറ്റൊരു ഡിവിഷൻ നൽകിയതുമില്ല. മുസ്ലിം ലീഗിന്റെ വിമതർ മത്സരരംഗത്ത് നിൽക്കുന്നതും ചെയർമാൻ ചൂണ്ടിക്കാട്ടി. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.